ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് സഹിക്കാനാവുമോ? ആർക്കാണ് സഹിക്കാനാവുക? നാം എൻ്റെ പോരിശെടുത്ത് പറയുന്നതൊക്കെ അറിയുന്നത് പോലെ ഒരു സംരംഭം ഇപ്പോൾ തുടങ്ങി വെച്ചിരിക്കുകയാണ്. BLOCK OUT 2K24 എന്ന് പറയുന്ന ഈ ഒരു സംരംഭം കുറച്ച് മുമ്പാണ് ഇത് തുടങ്ങി വെച്ചതെങ്കിലും അതിന് ഇപ്പോൾ വളരെയധികം ജനകീയമായിട്ടുള്ള സ്വീകാര്യത ലഭിച്ചുകൊണ്ടുള്ളവരെ ലോകത്ത് അക്രമങ്ങൾ അയച്ചുവിടുന്ന ഒരാളെയും അള്ളാഹു സുബ്ഹാനഹു വ തആല വെറുതെ വിട്ടിട്ടില്ല. അവരുടെ അക്രമങ്ങൾ അള്ളാഹു കാണുന്നില്ല, അള്ളാഹു അതൊന്നും കാണുന്നില്ല എന്ന് നിങ്ങൾ വിചാരിക്കണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വഇൻ തഉദ്ദു നിഅമത്തല്ലാഹി ലാ തുഹ്സുഹാ. സദഖല്ലാഹുൽ അലിയുൽ അസീം. പ്രിയമുള്ളവരെ, പരിശുദ്ധ ഖുർആനിലെ ഈ ഒരു ആയത്തിന്റെ ഈ ഒരു ഭാഗം നാം ദിവസം തോറും ഓർത്തെടുക്കൽ വളരെ അത്യാവശ്യമായി മാറിയിരിക്കുന്നു. എൻ്റെ പ്രിയമുള്ളവരെ, ഫലസ്തീൻ എന്ന് പറയുന്ന ആ ഒരു മണ്ണ്, അവിടുത്തെ ജനങ്ങൾ നൂറ്റാണ്ടോളമായി അവരനുഭവിക്കുന്ന യാതനകൾ ഇന്നും ഒരു അന്ത്യമില്ലാതെ തുടരുകയല്ലേ. എൻ്റെ പ്രിയമുള്ളവരെ, കഴിഞ്ഞ വർഷം ആരംഭിച്ച ഈ ഒരു ക്രൂരതകൾക്ക് ഇപ്പോൾ തന്നെ 35,000 വരുന്ന പാവങ്ങൾ, നിരാലംബർ, നിരപരാധികൾ മരിച്ചു വീണ് കഴിഞ്ഞില്ലേ. എൻ്റെ പ്രിയമുള്ളവരെ, ഇത്രയൊക്കെ ദുരനുഭവങ്ങൾ, ഇത്രയൊക്കെ ദുരന്തങ്ങൾ നടക്കുമ്പോഴും ലോകത്ത് വലിയ പവറോടെ നടക്കുന്ന ലോകരാഷ്ട്രങ്ങൾ ഇതിന്നൊക്കെ മുഖം തിരിച്ചിരിക്കുകയല്ലേ പ്രിയമുള്ളവർ. എന്തിനേറെ പറയണം, നമ്മുടെ അറബ് രാഷ്ട്രങ്ങളുണ്ടല്ലോ, മുസ്ലിം രാഷ്ട്രങ്ങൾ വലിയ ധനാഢ്യരാണ്, വലിയ പവറുള്ളവരാണെന്നൊക്കെ പറഞ്ഞു നടക്കുന്നവരൊക്കെ അവർ എന്തുകൊണ്ടാണ് ഈ കാര്യങ്ങൾ ഇടപെടാത്തത് എന്നുള്ളത് നാം ഇപ്പോഴും ചിന്തിച്ചാൽ പോലും പിടുത്തം കിട്ടാത്ത ഒരു കാര്യമായി ബാക്കി നിൽക്കുകയാണ്. എൻ്റെ പ്രിയമുള്ളവരെ, ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് സഹിക്കാനാവുമോ? ആർക്കാണ് സഹിക്കാനാവുക? നാം എൻ്റെ പോരിശെടുത്ത് പറയുന്നതല്ല, ഉള്ളിൽ മനുഷ്യത്വം എന്ന് പറയുന്ന ഒരു സൽഗുണമുള്ള ഏതൊരു മനുഷ്യന്റെയും അവസ്ഥ ഇത് തന്നെയായിരിക്കും. എല്ലാ അതിർത്തികളും ആക്രമിച്ച് കീഴടക്കി അവസാനം പുറം ലോകമായി ബന്ധപ്പെടാനുള്ള ഏക മാർഗമായി, ഏക അതിർത്തിയായി ബാക്കിയുണ്ടായിരുന്ന റാഫ എന്ന് പറയുന്ന അതിർത്തി പോലും കഴിഞ്ഞ ആഴ്ചകൾ വരെ അത് തുറന്ന് ഫലസ്തീനിലെ ജനങ്ങൾക്ക് ഒരാശ്വാസ കേന്ദ്രമായി പ്രവർത്തിച്ചിരുന്നുവെങ്കിലും കഴിഞ്ഞ 2-3 ആഴ്ചകളായി ഇസ്രായേൽ എന്ന് പറയുന്ന ക്രൂരന്മാരുടെ അവരുടെ ക്രൂരതകൾക്ക്, അവരുടെ നരനാരായണത്തിന് അവർ ഇതൊക്കെ സാക്ഷിയായി കഴിഞ്ഞിരിക്കുകയാണ്. എൻ്റെ പ്രിയമുള്ളവരെ, ആ ഒരു അതിർത്തിയിലൂടെ പോലും കരയാക്രമണം നടത്തിക്കൊണ്ട് അവിടുത്തെ ജനങ്ങളെ കുടിയൊഴിപ്പിക്കുകയല്ലേ. എൻ്റെ പ്രിയമുള്ളവരെ, എന്തൊക്കെയാണ് ഇവിടെ നടക്കുന്നത്? ഈ ഒരു വേളയിൽ നാം ഓർത്തെടുക്കൽ വളരെ അത്യാവശ്യമായിട്ടുള്ള ഒരു സംഗതിയുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയിട്ടുള്ള അനുഗ്രഹങ്ങൾ എത്രയോ വലുതാണ്. നമുക്ക് ഇരിക്കാനുള്ള, കിടക്കാനുള്ള പാർപ്പിടമുണ്ട്, ഭക്ഷിക്കാനുള്ള ഭക്ഷണങ്ങളും പാനീയങ്ങളും സുലഭമായി തന്നെയുണ്ട്, ശ്വസിക്കാനുള്ള വായുവുണ്ട്, ആസ്വദിക്കാനുള്ള അന്തരീക്ഷമുണ്ട്.
പക്ഷേ ഇതൊക്കെ സ്വപ്നങ്ങളായി മാത്രം ബാക്കിയായിരിക്കുന്ന, ഇതൊക്കെ നിഷേധിക്കപ്പെട്ട ഫലസ്തീനിലെ ജനതകളുണ്ടല്ലോ. എൻ്റെ പ്രിയമുള്ളവരെ, അവരിൽ നിന്ന് ഇപ്പോൾ ജനിച്ചു കഴിഞ്ഞ് വരുന്ന കുഞ്ഞു മക്കളുണ്ടല്ലോ, അവരൊക്കെ അവരുടെ ചെറുപ്പത്തിൽ കേൾക്കുന്ന ആ ഒരു തോക്കിൻ്റെയും മിസൈലുകളുടെയും ബോംബിൻ്റെയും ഒക്കെ ശബ്ദങ്ങൾ അവർ വലുതായി കഴിഞ്ഞാലും അതിൻ്റെ ഭീതി അവരുടെ മനസ്സിൽ നിന്നും മായാതെ മറയാതെ തന്നെ ബാക്കി നിൽക്കുകയല്ലേ. എൻ്റെ പ്രിയമുള്ളവരെ, നമുക്ക് അറിഞ്ഞതുപോലെ ഒരു സംരംഭം ഇപ്പോൾ തുടങ്ങി വെച്ചിരിക്കുകയാണ്. BLOCK OUT 2K24 എന്ന് പറയുന്ന ഈ ഒരു സംരംഭം കുറച്ച് മുമ്പാണ് ഇത് തുടങ്ങി വെച്ചതെങ്കിലും അതിന് ഇപ്പോൾ വളരെയധികം ജനകീയമായിട്ടുള്ള സ്വീകാര്യത ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെയൊക്കെ എന്താണ് ഇതിൻ്റെയൊക്കെ ആവശ്യമെന്നൊക്കെ നാം പലരും അറിയുന്നവരായിരിക്കും. എൻ്റെ പ്രിയമുള്ളവരെ, ഈ ഒരു കൊടും ക്രൂരതകൾ, ഈ ഒരു നരനാരായട്ടുകൾ ഒരു ഭാഗത്ത് ഒരു ജനത ഇത്രയും കാലത്തോളം അനുഭവിക്കുമ്പോഴും അതിൽ നിന്നൊക്കെ മുഖം തിരിച്ചുകൊണ്ട് അതിലൊക്കെ ഒന്നും ശ്രദ്ധ കൊടുക്കാതെ അതൊക്കെ അതിൻ്റെ വഴിക്ക് വിടാം എന്നുള്ള ചിന്തയിലും നമുക്ക് നമ്മുടെ വഴി എന്നുള്ള ചിന്തയിലും നടക്കുന്ന ഒരുപാട് ധനാഢ്യരുണ്ട് ഈ ലോകത്ത്, ഒരുപാട് സെലിബ്രിറ്റികളുണ്ട് ലോകത്ത്. അവർ അവരുടെ സോഷ്യൽ അക്കൗണ്ടുകൾ ഉപയോഗിച്ചുകൊണ്ട് വലിയ വലിയ കോടികളാണ് അവർ സമ്പാദിക്കുന്നത്. അവർ ഇതിലൊന്നും ഒരു നിലയിലും ഇടപെടാതെ നിൽക്കുകയാണ്. എൻ്റെ പ്രിയമുള്ളവരെ, അവർക്ക് ഒരു ബോധമുണ്ടാവണം. അവർ അതിൽ നിന്നൊക്കെ മാറിക്കൊണ്ട് ഈ ഒരു കാര്യത്തിലേക്ക് അവരുടെ ശ്രദ്ധ അവർ തിരിക്കണം. അതിനുള്ള ഒരു ഉദ്ദേശമാണ് ഇതിൻ്റെ പിന്നിലുള്ളത് എന്നൊക്കെ നമുക്കറിയാം. എൻ്റെ പ്രിയമുള്ളവരെ, ഇതിൽ കയറി കഴിഞ്ഞാൽ ഒരുപാട് സൈറ്റുകളുണ്ടാവും. അതിലൊക്കെ കയറി കഴിഞ്ഞാൽ അൺഫോളോ ലിസ്റ്റിലുള്ള വലിയ വലിയ നിങ്ങളൊക്കെ വളരെ കാര്യത്തോടെ കാണുന്ന ഒരുപാട് സെലിബ്രിറ്റികളും മറ്റൊക്കെ ഉണ്ടാവും. ഒന്നും വിചാരിക്കരുത്. ഈ ഒരു കാര്യത്തിന് വേണ്ടി, ഈ ഒരു ജനതയ്ക്ക് വേണ്ടി നാം, എൻ്റെ പ്രിയമുള്ളവരെ, നാം കേരളക്കാരാണ്, നാം മലയാളികളാണ്. എൻ്റെ പ്രിയമുള്ളവരെ, പ്രളയം വന്നപ്പോൾ പോലും നാം ഒരുമിച്ച് കൂടിയവരാണ്. കോവിഡ് എന്ന് പറയുന്ന മഹാമാരി വന്നപ്പോൾ നാം കൈകോർത്തവരാണ്. എൻ്റെ പ്രിയമുള്ള അവസാനം കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി അബ്ദുറഹീം എന്ന് പറയുന്ന ഒരു സഹോദരൻ തൂക്കുമരത്തിലേക്ക് തൂക്കിലേറ്റാൻ വേണ്ടി വിധിക്കപ്പെട്ടപ്പോൾ അത്രയും വലിയ സംഖ്യ നാം സ്വരൂപിച്ച് നാം കൊടുത്ത് ഏൽപ്പിച്ചവരാണ്. എൻ്റെ പ്രിയമുള്ളവരെ, നമുക്ക് കഴിയണം. ആ ഒരു ജനതയ്ക്ക് വേണ്ടി നമുക്ക് ഒരുമയോടെ കൂടെ തന്നെ മുന്നോട്ട് പോകാൻ കഴിയണം. എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും നമുക്കൊക്കെ പ്രതീക്ഷ തരുന്ന വാക്കുകളുണ്ടല്ലോ. അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞതാണ്, വല തഹ്സബന്നല്ലാഹ ഗാഫിലൻ അമ്മാ യഅമലുൽ ളാലിമൂൻ. എൻ്റെ പ്രിയമുള്ളവരെ, ലോകത്ത് അക്രമങ്ങൾ അയച്ചുവിടുന്ന ഒരാളെയും അള്ളാഹു സുബ്ഹാനഹു വതആല വെറുതെ വിട്ടിട്ടില്ല. അവരുടെ അക്രമങ്ങൾ അള്ളാഹു കാണുന്നില്ല, അള്ളാഹു അതൊന്നും കാണുന്നില്ല എന്ന് നിങ്ങൾ വിചാരിക്കണ്ട. ലോകത്ത് ഏത് വലിയ കില്ലാടി വന്നിട്ടുണ്ടെങ്കിലും അക്രമങ്ങൾ അയച്ചുവിട്ട ഏതൊരു കൊലകമ്പനാണെങ്കിലും ഇന്ന ബത്ശ റബ്ബിക ലശദീദ്, അള്ളാഹുവിന്റെ വിധിക്ക് മുമ്പിൽ അവരൊക്കെ നിരം പരിശരായി അവരൊക്കെ കീഴടങ്ങപ്പെട്ടിട്ടേ ഉള്ളൂ, അവരൊക്കെ കീഴടങ്ങിയിട്ടേ ഉള്ളൂ. അങ്ങനത്തെ ചരിത്രമേ ഈ ലോകത്തിനുള്ളൂ. എൻ്റെ പ്രിയമുള്ളവരെ, നമുക്കൊക്കെ വലിയ അനുഗ്രഹങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വതആല നൽകിയിട്ടുണ്ട്. നമുക്ക് ദുആ ചെയ്യാൻ കഴിയണം, അവർക്ക് വേണ്ടി ദുആ ചെയ്യാൻ കഴിയണം, അവരുടെ ഈ ഒരു ബുദ്ധിമുട്ടുകൾ നീങ്ങാൻ വേണ്ടി, അവരിൽ നിന്ന് മരിച്ചുപോയവർക്ക് ഷഹാദത്തിന്റെ കൂലി കിട്ടാൻ വേണ്ടി. എൻ്റെ പ്രിയമുള്ളവരെ, അതിനെല്ലാത്തിനും പുറമെ അവർക്ക് ഇനിയുള്ള എല്ലാ കാലഘട്ടത്തോളം അവർക്ക് സുഖമായ രീതിയിൽ തന്നെ ജീവിച്ച് തീർക്കാൻ വേണ്ടി, അവരുടെ ശത്രുക്കളെ മേൽ അള്ളാഹുവിൻ്റെ കുതിരത്തിറങ്ങാൻ വേണ്ടി, അള്ളാഹുവിൻ്റെ ആ ഒരു തീരുമാനം അവരുടെ ശത്രുക്കൾക്കെതിരെ നീങ്ങാൻ വേണ്ടി, അവരുടെ ശത്രുക്കളെ പരാജയപ്പെടുത്താൻ വേണ്ടി, എല്ലാത്തിനും വേണ്ടി നാം ഒക്കെ ദുആ ചെയ്യേണ്ടവരാണ്. ഏതൊരു സമയത്തെങ്കിലും നമുക്കൊക്കെ ദുആ ചെയ്യാൻ, അവർക്ക് വേണ്ടി ദുആ എങ്കിലും നമുക്ക് ചെയ്യാൻ നമുക്ക് കഴിയണം. എൻ്റെ പ്രിയമുള്ളവരെ, അള്ളാഹു സുബ്ഹാനഹു വതആല സ്വീകരിക്കുമാറാവട്ടെ. വരും ദിവസങ്ങളിൽ വീണ്ടും കാണുന്ന പ്രതീക്ഷയിൽ അതുവരേക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.